നമസ്തേ. ഗം ഗണപതയേ നമഃ. ഹൈന്ദവരുടെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തികച്ചും ആത്മീയവും അതേസമയം ഭൗതികവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ളതാണ്. ഇവിടെ ഏത്തമിടൽ, അതിനെക്കുറിച്ചാണ് രണ്ട് വാക്ക് പറയുന്നത്. വലങ്കയ്യാൽ വാമശ്രവണവും ഇടങ്കൈ വിരലിനാൽ വലങ്കാതും തൊട്ട് അക്കഴലിണ പിണച്ചുള്ള നിലയിൽ നിലങ്കൈ മുട്ടാലേ പലകുറി തൊടുന്നേനടിയനിന്നലങ്കാരുണ്യാബ്ധേ കളകമമ വിഘ്നം ഗണപതേ. പ്രശസ്തമായ ഒരു ശ്ലോകമാണ് ഇത്, ഏത്തമിടലിനെക്കുറിച്ച്. ഗണപതിയെ വന്ദിക്കാനായിട്ടാണ് സാധാരണയായി നമ്മൾ ഏത്തമിടാറുള്ളത്. ഗണപതിക്ക് ഏറ്റവും ഹൃദ്യമായ ഇഷ്ടമായ ആരാധനാ രീതിയാണ് ഏത്തമിടൽ. അതിൻ്റെ ഐതിഹ്യവും കഥകളും ഒന്നും ഇവിടെ പ്രസക്തമല്ല. ഭൗതികമായി നോക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ഉത്തേജനം നൽകുന്ന, എല്ലാ ഭാഗത്തെയും ഊർജം നൽകി ത്രസിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഏത്തമിടൽ എന്ന് അനുഭവസ്ഥരും മഹാന്മാരും പറയുന്നുണ്ട്. അതിൻ്റെ രീതി ആണ് ഈ ശ്ലോകത്തിൽ വിശദീകരിച്ചത്. വലം കൈയാൽ വാമശ്രവണം, വലത്തെ കൈ കൊണ്ട് ഇടത്തെ ചെവി, ഇടം കൈ വിരലിനാൽ വലം കാത്, കഴലിണ പിണച്ചുള്ള നിലയിൽ ഇടത് കാലിൻ്റെ പാദത്തിന് മീതെയായി വലതുകാല് പിണച്ചു വയ്ക്കുക. എന്നിട്ട് നിലം കൈമുട്ടാലേ പല കുറി തൊടുന്നേൻ, നിലത്ത് കൈ കൈമുട്ട് മുട്ടുന്ന തരത്തിൽ കുനിയുക. ഇതാണ് ഏത്തമിടലിൻ്റെ ചടങ്ങ്. നോക്കാം.
ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ആപാദചൂടം ശരീരത്തിലെ എല്ലാ സന്ധികളും എല്ലാ പേശികളും എല്ലാ അവയവങ്ങളും ഊർജം അതിലേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ഭൗതികമായിട്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇപ്രകാരം ദിവസേന പന്ത്രണ്ട് തവണയോ മുപ്പത്താറ് തവണയോ നൂറ്റിയെട്ട് തവണയോ ഒക്കെ ഏത്തമിടുന്നത് നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തപ്രവാഹം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും എന്ന് ഭൗതികമായി പറയാം. ആത്മീയമായ ഒരു തലത്തിൽ ഗണപതി ഭഗവാൻ ഏതോ ഒരവസരത്തിൽ ദുഃഖിതനായിരിക്കുമ്പോൾ ഇത്തരം ഒരു പ്രകടനം ആരോ കാഴ്ചവെച്ചു എന്നും അത് കണ്ട് ഗണപതി സന്തുഷ്ടനായി എന്നും ഉറക്കെ ചിരിച്ചു എന്നും എന്നൊക്കെ ഒരു ഐതിഹ്യം ഇവിടെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഗണപതിക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഏത്തമിടൽ. അത് വഴിയായിട്ട് ഗണപതി അനുഗ്രഹം കിട്ടുമെന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. അതാണ് അതിൻ്റെ ആത്മീയ വശം.